നിലമ്പൂർ മാൻഡ്രേക്കിന്റെ പുതിയ വാപ്പ കെ സി വേണുഗോപാലാണല്ലോ. കെ സി എനിക്ക് വാപ്പ മാതിരി, ഗിർ സുധാകരൻ എനിക്ക് വല്യാപ്പ മാതിരി, വി ഡി സതീശൻ എനിക്ക് കൊച്ചാപ്പ മാതിരി. ഇതാണല്ലോ ഇപ്പോഴത്തെ ആംഗിൾ. പുതിയ നിലനിൽപ്പ് പോരാട്ടത്തിൽ വാപ്പമാരെ എല്ലാം പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. ആ വാപ്പമാരെ പാടിപ്പുകഴ്ത്തലും ആ വാപ്പമാരെ പ്രകീർത്തിക്കലുമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാന ജോലി. കാര്യം ഗതികിട്ടാതെ അലയുന്ന രാഷ്ട്രീയ പ്രേതത്തിന് ഏതെങ്കിലും ഒരു പാലമരത്തിൽ കുടിയേറണ്ടേ? അതിനുവേണ്ടിയാണ് പല വാപ്പമാരെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ അവരെ പൊലിപ്പിച്ചും പതപ്പിച്ചൊക്കെ നടക്കുമ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിട്ടുള്ള പിണറായി വിജയൻ പണ്ടെനിക്ക് വാപ്പ മാതിരിയായിരുന്നു, ഓർമ്മയില്ലേ? ആ ബാപ്പയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിനാണ് പുതിയ ബാപ്പമാരെ കണ്ടെത്തിയിരിക്കുന്നത്. ആ വാപ്പമാരെ മുൻനിർത്തിക്കൊണ്ട് പിണറായിസത്തിനെതിരെ ശക്തമായി പോരാടുമെന്ന് പറയുമ്പോൾ ഇന്നലകളിൽ ഇപ്പോഴത്തെ വാപ്പയായ കെ സിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നാട്ടുകാർ ഓർമ്മിക്കണ്ടേ? കാര്യം പുതിയ വാപ്പമാരെ കണ്ടെത്തി പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കയറാനുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും മിടുക്കും അതും ഒരു വാപ്പാൻ്റെ ഗുണമാണ്. നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ആരെ വേണോ വാപ്പാന്ന് വിളിച്ചോളണം, അതിലൊരു അമാന്തവും വരുത്തരുത്. അതാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന കോച്ചിങ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, അച്ഛാന്ന് വേണമെങ്കിലും വിളിച്ചോളും, കാര്യം കണ്ടാൽ മതി, അതാണ് ലൈൻ. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം കെ സി വാപ്പായെ കൊണ്ട് കാര്യങ്ങൾ കാണാൻ നടക്കുമ്പോൾ ഇന്നലകളിൽ ഇതേ കെ സി വാപ്പ അദ്ദേഹത്തിന് ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം.
ഇന്ത്യയിൽ ആകമാനം കോൺഗ്രസ് തകർന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലെ നമ്പർ വൺ ബി ജെ പിയുടെ ഏജന്റാണ് കെ സി വേണുഗോപാൽ. വെറുതെ അങ്ങ് പറയല്ല. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അവിടെ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി. ഗോവയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടായിരുന്നു, അവിടെ ഒരു മന്ത്രിസഭ രൂപീകരിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഈ പറയുന്ന കെ സി വേണുഗോപാലാണ്. ഏറ്റവും അവസാനമായി ഇതാ പഞ്ചാബ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പി ഏൽപ്പിച്ച ബി ജെ പിയുടെ ഏറ്റവും വലിയ ഏജന്റായി കെ സി വേണുഗോപാൽ പ്രവർത്തിക്കുക.
നല്ലൊരു സംഘപരിവാറുകാരനാണ് കെ സി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്, കൃത്യവുമാണ്. ഈ സംഖ്യയായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വാപ്പ. ഇന്നലകളിൽ സംഘപരിവാറിൻ്റെ പോരാട്ടം ശക്തമാക്കിയിരുന്ന സന്ദർഭത്തിൽ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വേണുഗോപാലിനെ പെട്ടെന്ന് അദ്ദേഹത്തിന് വാപ്പയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ സംഘപരിവാർ വിരുദ്ധതയെക്കുറിച്ചും ലീഗുകാർക്കും നിലമ്പൂരുകാർക്കൊക്കെ ചിന്തിക്കാവുന്നതാണ്. എവിടെയാണോ എനിക്ക് നിലനിൽപ്പ്, അതിനുവേണ്ടി ഞാൻ എന്ത് വഴിയെ സഞ്ചരിക്കും, അതാണ് എൻ്റെ ഒരു രീതി. അതെൻ്റെ കുടുംബത്തിൻ്റെ ജനുസാണ്. ഇപ്പോൾ പിണറായിസത്തിനെതിരെ പോരാടുന്ന അദ്ദേഹത്തിന് ഇന്നലകളിൽ പിണറായി വാപ്പയായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിന് സംഘപരിവാറുകാരനായിരുന്ന കെ സി വേണുഗോപാൽ ഇന്ന് വാപ്പയായത് ഇന്ന് അദ്ദേഹത്തിൻ്റെ വയറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നമായപ്പോഴാണ്. അപ്പോൾ എന്താണ് പി വി അൻവർ എന്നും ഈ മാൻഡ്രേക്ക് എവിടെ ചെന്നാലും എന്താണ് കാണിക്കാൻ പോകുന്നത്? ഇന്ന് അദ്ദേഹം വിചാരിക്കുന്ന കാര്യം കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സാമ്പിൾ ഡോസാണ് കാട്ടിത്തരുന്നത്. കോൺഗ്രസ്സുകാരെല്ലാം കൂടി കണ്ണടച്ച് വിശ്വസിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് കസേര വലിച്ചിട്ട് ഇരുത്തുമ്പോൾ വരും കാലത്ത് എന്താണ് ഈ മാൻഡ്രേക്കിൽ നിന്നുണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ ദൃശ്യം കാട്ടുന്നത്.